പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമ ഭൂമിയിലെത്തുന്ന ഏതൊരു ഭക്തനെയും അതിശയിപ്പിക്കുന്നതാണ് ഗംഗാ നദിക്ക് കുറുകെ സ്ഥാപിച്ച താൽക്കാലിക പാലങ്ങൾ. 17,000 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച പാലങ്ങൾ മഹാകുംഭമേളയുടെ ജീവനാഡി കൂടിയാണ്. 30 പോണ്ടൂൺ പാലങ്ങളാണ് കുംഭനഗരിയിൽ ഗംഗാനദിയുടെ ഇരുകരകളെയും ഒന്നിപ്പിക്കുന്നത്.
കുംഭമേളയുടെ പ്രധാന ആചാരമായ ത്രിവേണി സ്നാനവും കഴിഞ്ഞ് തീർത്ഥാടകർക്ക് ഗംഗാ നദി കടക്കണം. അവിടെയാണ് നാഗസന്യാസിമാരുടെയും മറ്റ് വൈദിക ശ്രേഷ്ഠരുടെയും മഠങ്ങൾ. ഒന്നുകിൽ റോഡ് മാർഗം 6 കിലോമീറ്റർ ഗതാഗത കുരുക്ക് താണ്ടണം. ഗംഗയിൽ നീരൊഴുക്ക് കുറഞ്ഞ മൺതിട്ടകൾ രൂപപ്പെട്ടതിനാൽ ബോട്ടോ വള്ളങ്ങളോ അടുക്കില്ല. പോംവഴി താൽക്കാലിക പാലങ്ങൾ മാത്രം. അവിടെയാണ് ഉത്തർപ്രദേശിന്റെ പൊതുമരാമത്ത് വകുപ്പ് ആർക്കിമിഡീസിന്റെ ഭൗതികശാസ്ത്ര തത്വം പ്രയോഗിച്ചത്. ബോട്ടുകളുടെ കീഴ്ഭാഗത്തിന് സമാനമായി ഉൾഭാഗം പൊള്ളയായ 5 ടൺ വീതം ഭാരമുള്ള ഇരുമ്പ് കട്ടകൾ ഓരോ 5 മീറ്ററുകളിലും സ്ഥാപിച്ച് വടങ്ങൾ ഉപയോഗിച്ച് കെട്ടിനിർത്തി. ഇങ്ങനെ നദിക്ക് കുറുകെ 1.5 കിലോമീറ്റർ ദൂരമാണ് കൂറ്റൻ പോണ്ടൂണുകൾ സ്ഥാപിച്ചത്. അതിനു മുകളിൽ ഇരുമ്പ് ഷീറ്റുകളിട്ട് നട്ടുബോട്ടുകൾ കൊണ്ട് ബന്ധിപ്പിച്ചു. ഇങ്ങനെ 1.5 കിലോമീറ്റർ ദൂരമുള്ള 30 പാലങ്ങളാണ് കുംഭനഗരിയിലാകെ നിർമ്മിച്ചത്. 5 ടൺ മാത്രം ഭാരശേഷിയുള്ളതിനാൽ പാലത്തിൽ കൂട്ടമായി നിൽക്കാൻ അനുവദിക്കില്ല. കുംഭമേള അവസാനിക്കുമ്പോൾ ഈ പോണ്ടൂണുകൾ പാലം ആവശ്യമായ മറ്റ് ഇടങ്ങളിലേക്ക് നൽകുമെന്നാണ് ഉത്തർപ്രദേശ് സർക്കാർ അറിയിച്ചത്. ജനം, പ്രയാഗ്രാജ്.